ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പന്ത്രണ്ട് സോഡിയാക് സൈന് ഏരീസ് മുതൽ പീസീസ് മുതൽ വരെ, അതുമല്ലെന്നൊരു മേടം മുതൽ മീനം വരെ. അപ്പം മേടം, ഇടവം, മിഥുനം, കർക്കടകം. അപ്പം സാധാരണ പറയുന്ന മാതിരിയുള്ള ഒരു പ്രഡിഷനല്ല ഇത്. ജനിച്ചത് ഓരോ ആൾക്കാരെയും ഓരോ ആൾക്കാരും ഓരോ സോഡിയാക് സൈൻ ജനിക്കുമല്ലോ. അപ്പോൾ ആ ജനിക്കുന്നതിൻ്റെ അനുസരിച്ച് അപ്പോൾ അത് നമ്മൾ ജനിച്ച ആ ഒരു മാസമാണ് നമ്മൾ കണക്ക് കൂട്ടേണ്ടത്, മാസം. അപ്പോൾ സപ്പോസ് ഇപ്പോൾ ഏരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫസ്റ്റ് മാർച്ച് മുതൽ നയൻറ്റീൻത് ഏപ്രിൽ. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഓരോ രാശിക്കാരുടെ, അപ്പം മേടൻ രാശി, അപ്പോൾ ആ ഒരു രാശിയും അല്ലെന്നൊരു ഡേറ്റ് ഉൾപ്പെടെ പറയാം ഏരീസ്. അപ്പം ആ ഇത് രണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും കൂടെ ആ ഒരു രീതി വെച്ച് വേണം നിങ്ങളിത് മനസ്സിലാക്കാൻ, കണക്കൂട്ടേണ്ടത്. അപ്പം നിങ്ങളുടെ ഈ ഒരു ഇംഗ്ലീഷിലുള്ള ആ ഒരു സോഡിയാക് സൈനിനെ മാത്രം ഒന്ന് നോക്കിയാൽ മതി, അപ്പം മനസ്സിലായും. മേടം എന്ന് പറയുമ്പോൾ അതും അല്ലെന്നൊരു ഡേറ്റ്, ഈ ഒരു ഡേറ്റ് ഇൻ ബിറ്റ്വീൻ ഈ ഡേറ്റുകൾക്കിടയിൽ ജനിച്ച ആൾക്കാരുടെ പ്രഡിഷൻ ആണെന്നുള്ള ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ ഓരോ നാളുകാരുടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ്, അതായത് വെറും സിമ്പിളായിട്ടൊരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റിനകത്ത് നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ എല്ലാം ഇവിടെ കവർ ചെയ്ത് പോന്നു. അത് മെയിനെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഹെൽത്ത്, ട്രാവല്, അതുപോലെ work, luck, relationship, finance, study. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ മനസ്സിലാകും. ചില ആൾക്കാർക്ക് ചിലപ്പം മനസ്സിലാകാത്ത ചില ആൾക്കാർ പറയുന്നുണ്ട് മലയാളം പ്ലീസ്, മലയാളം പ്ലീസ്. അപ്പോൾ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ നമ്മൾ ആരോഗ്യത്തിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് സ്റ്റാറാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ അഞ്ച് സ്റ്റാർ നോക്കിക്കോണം. അതിനകത്ത് ഇപ്പോൾ സപ്പോസ് മൂന്ന് സ്റ്റാറേ ഉള്ളെന്ന് വെച്ചു. ആ മൂന്ന് സ്റ്റാർ ഉള്ളെന്ന് വെച്ചാൽ അഞ്ചിൽ അപ്പം നമുക്കൊരു അറുപത് ശതമാനമെന്ന് വിചാരിക്കാം. ഒരു സ്റ്റാറേ ഉള്ളെന്ന് ഒരു ട്വൻറ്റി പെർസെൻറ്റ്, രണ്ട് സ്റ്റാറേ ഉള്ളെന്നൊരു ഫോർട്ടി പെർസെൻറ്റ്, മൂന്ന് സ്റ്റാറേ ഉള്ള സിക്സ്റ്റി പെർസെൻറ്റ്, അറുപത് ശതമാനം. അപ്പോൾ ആ ഒരു രീതി വേണം നിങ്ങളിത് മനസ്സിലാക്കാൻ. അപ്പം ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അതേമാതിരി ട്രാവലിൻ്റെ ഒന്ന് എടുത്തോ. ട്രാവലെന്ന് പറഞ്ഞാൽ ഇതേമാതിരി തന്നെ അഞ്ച് സ്റ്റാറിനകത്ത് ഇപ്പം നാല് സ്റ്റാർ ഉണ്ടെന്ന് സപ്പോസ് വെച്ചു. നാല് സ്റ്റാർ ഉണ്ടെന്ന് വരിയിൽ നിങ്ങൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഈ നാല് സ്റ്റാർ എന്ന് പറഞ്ഞാൽ എയ്റ്റി പെർസെൻറ്റ് നിങ്ങൾക്ക് ട്രാവൽ യാത്രയുമായിട്ട് അനുകൂലമായിട്ടുള്ള കാര്യമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ട്രാവൽ എന്ന് പറഞ്ഞാൽ അതുപോലെ വർക്ക്, വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ നമുക്ക് അനുകൂലമോ പ്രതികൂലമോ, അല്ലെ ജോലിക്ക് എത്ര പെർസെൻറ്റ് ചാൻസ് ഉണ്ട്, അപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് തൊഴിൽ കിട്ടാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ജോലിപരമായിട്ടുള്ള ഈ ഒരു സ്റ്റാർ നോക്കിയിട്ട് മനസ്സിലാക്കാം. അതുപോലെ ലക്ക്, ലക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യം. ആ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അഞ്ച് സ്റ്റാർ ഉള്ളവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ലക്കായിട്ടുള്ള ഫേവറബിളായിട്ടുള്ള ടൈമായിരിക്കും ഭാഗ്യമുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഇംഗ്ലീഷ് മാസം ഇതേമാതിരിയുള്ള രീതിയിൽ നോക്കുക. അതേമാതിരി ഭാഗ്യം കൂടാതെ റിലേഷൻഷിപ്പ്, അല്ലെന്നിരി എന്തെങ്കിലും ലവ്, പ്രണയബന്ധത്തിലൊക്കെ ഏർപ്പെടാനൊക്കെ ഉള്ളൊരു സാധ്യത അങ്ങനെയുള്ള ആൾക്കാരാണെന്ന് വരിയിൽ ഈ റിലേഷൻഷിപ്പിൻ്റെ നോക്കണം. അപ്പം നിങ്ങൾ ചിലപ്പം ദാമ്പത്യപരമായിട്ട് ഫാമിലിയിൽ ഹസ്ബൻഡും വൈഫുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്, അല്ലെ അവർ മാനസികമായിട്ടുള്ള ഇങ്ങനൊരു അടുപ്പം. അപ്പോൾ അങ്ങനെ പല രീതിയിൽ ഈ ആംഗിളിൽ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചിലപ്പം അല്ലാതെ ചില പെൺകുട്ടികളുമായിട്ട് ചില പ്രണയത്തിലോ അങ്ങനെ ഏർപ്പെടുന്നതോ അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ഇതിനകത്ത് കൺസിഡർ ചെയ്യാം. അതുപോലെ ഫൈനാൻസ്, സാമ്പത്തികമായിട്ടുള്ള നമുക്കെങ്ങനെയാണ് സാമ്പത്തികം. അപ്പം ഈ സാമ്പത്തികത്തിനകത്ത് ഇപ്പം മൂന്ന് സ്റ്റാർ ഉണ്ടെന്ന് വെച്ചു, മൂന്ന് സ്റ്റാർ ഉണ്ടെന്ന് വരി നമുക്ക് ഒരു അറുപത് പെർസെൻറ്റ് നമുക്ക് ഫേവറബിൾ, അനുകൂലമാണെന്ന് മനസ്സിലാക്കുക. അതല്ല, ഈ ഇപ്പം അതിനകത്ത് ഇപ്പം നാല് സ്റ്റാർ ഉണ്ടെന്ന് വെച്ചു, നാല് സ്റ്റാർ ഉണ്ടെന്ന് വരിയിൽ ഇതിനകത്ത് എൺപത് ശതമാനവും നമുക്ക് അനുകൂലമാണ്. അല്ല അഞ്ച് സ്റ്റാർ ഉണ്ടെന്ന് വരിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഭാഗ്യം കടാക്ഷിച്ച് നിൽക്കുന്ന ഒരു സമയമാണെന്ന് മനസ്സിലാക്കുക. അതേമാതിരി ഇതിനകത്ത് സ്റ്റഡി സ്റ്റഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ട് അല്ലെന്നൊരു കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണോ പ്രതികൂലമായിട്ടുള്ള സമയമാണോ ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ എല്ലാം കൂടെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഓരോ സ്റ്റാറിനെ പറ്റിയും സിമ്പിളായിട്ട് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് കൂടാതെ നമുക്ക് ഇത് ഇതിനെ നമുക്ക് ഈ എല്ലാ മാസവും ഈ മന്ത്ലി പ്രഡിക്ഷൻസ് കാണും. ഇത് കൂടാതെ ശുക്രൻ്റെ ഒക്കെ കാണും. ശുക്രൻ്റെ നമ്മൾ പറയുമ്പോൾ ശുക്രൻ്റെ കാര്യം മാത്രമേ പറയത്തുള്ളൂ. കാരണം ശുക്രൻ വേറൊരു ആംഗിളിലുള്ള ഒരിതാണ് പ്രത്യേകിച്ച്. അതുകൊണ്ട് ഈ മന്ത്ലി പ്രഡിക്ഷനകത്ത് ആവറേജ് പല കാര്യങ്ങളൂടെ കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കപ്പം താല്പര്യമുള്ള ഒരാൾക്കാരാണെന്ന് വരില്ല കണ്ടിട്ട് കമൻറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് പല, കാരണം മലയാളത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് അല്ലെന്നൊരു ഒറ്റ ലൈക്ക് എ ഗ്ലാൻസ്, ഒറ്റ നോട്ടത്തിൽ തന്നെ കാര്യം മനസ്സിലാകത്തക്ക രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് അതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹൈപ്പ്, ലൈക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ ലൈക്ക് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഞെക്കിക്കഴിയുമ്പം അതിനടിയിൽ കാണും ഹൈപ്പ്. അപ്പം ഈ ഹൈപ്പ് എന്താണെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. പക്ഷേ നേരി ഒരാൾക്കാർക്ക് ഒരു ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം വരെ ഹൈപ്പ് ചെയ്യാം. അതിനകത്ത് നമുക്ക് നഷ്ടമൊന്നുമില്ല. നിങ്ങൾക്കിപ്പം ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പല ഇങ്ങനെയുള്ള സൈറ്റിലല്ല ചാനലിൽ നമ്മൾ പൈസ കൊടുക്കണം ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ കിട്ടണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. ജസ്റ്റ് നിങ്ങൾ നിങ്ങൾക്കിത് നമ്മൾ ടെക്നിക്കലി കാര്യങ്ങളെ കൂട്ടിക്കൊണ്ട് കാണിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതേമാതിരി ഇത്ര മലയാളത്തിലെ ഇങ്ങനൊരു സംഭവം ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അത്ര ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളെ ഓരോ കാര്യങ്ങൾ അപഗ്രഥിച്ച് നമ്മുടെ പല സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയൊക്കെ നല്ല ടെക്നിക്കലി ഡേറ്റ ഒക്കെ പ്രിപ്പയർ ചെയ്താണ് ഇത് ചെയ്തേക്കുന്നത്. അതുമാത്രമല്ല, നമുക്കിതിൻ്റെ മോർ കൂടുതലായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് വേണമെന്നൊരു നമ്മുടെ വെബ്സൈറ്റുണ്ട്, നമുക്ക് അടിയിൽ എഴുതിയിട്ടുണ്ട്.
Astro Guru dot com, W W Astro Guru dot com. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു സൈറ്റ് വിസിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിൻ്റെ ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പം എല്ലാ മാസവും ഒരു ഫിഫ്റ്റീൻതിൻ്റെ പതിനഞ്ച് ദിവസത്തേക്ക് മുമ്പ്, പ്രീവിയസ് മന്ത് പതിനഞ്ച് ദിവസത്തേക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ ആവറേജ് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള ഒരു ഡേറ്റ ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഡേറ്റ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാ മാസവും അതുകൊണ്ട് ആ ബേസിക്കായിട്ടുള്ള ഒന്ന് ചെയ്തെടുക്കാനുള്ള ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ നമുക്കതെല്ലാം ഡേറ്റ എല്ലാം റെഡിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും വരുന്ന മാസങ്ങളിൽ ഇതേമാതിരിയുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് കാണാം. അതുകൊണ്ട് മാക്സിമം പറ്റുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മാസവും ഇതേമാതിരിയുള്ള ഇത് കാണാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്താൽ കിട്ടും. കാരണം സാധാരണ ഒരു ചാനലിൽ പറയുന്ന മാതിരിയല്ല, സിമ്പിൾ ലൈക്ക് എന്താ പറയുന്ന ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പം നമുക്ക് ഇതൊന്ന് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം ഇതിപ്പം നമുക്ക് ഏരീസ് ഏരീസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തൊന്ന് മാർച്ച് മുതൽ പത്തൊമ്പത് ഏപ്രിൽ വരെയാണ് ഈ ഏരീസ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് മേടൻ രാശി. അപ്പം മേടൻ രാശി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത്, ആരോഗ്യം എങ്ങനെ ഉണ്ടെന്ന് മൂന്ന് സ്റ്റാറാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്നത്. അതേമാതിരി പിന്നെ ട്രാവൽ, അതായത് യാത്ര ചെയ്യാനുള്ളിടത്ത് നാല് സ്റ്റാർ. അതേമാതിരി നോക്കിക്കഴിഞ്ഞാൽ വർക്ക് വർക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് സ്റ്റാറാണ് കൊടുത്തേക്കുന്നത്. അതേമാതിരി നമ്മുടെ റിലേഷൻഷിപ്പ്, ബന്ധങ്ങളിൽ റൊമാൻസ്, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ രണ്ട് സ്റ്റാറാണ്. അതുപോലെ ഫൈനാൻസ്, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണ് മൂന്ന് സ്റ്റാർ. അതുപോലെ സ്റ്റഡി, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ നാല് സ്റ്റാർ. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഹൈലൈറ്റായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ പിന്നെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഈ higher star is better result തരുമെന്നുള്ളത്. അപ്പം നമുക്ക് ഈ സ്റ്റാർ നോക്കിയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം നമുക്കിതിനകത്ത് സിമ്പിളായിട്ട് നമ്മുടെ പ്രഡിക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിങ്ങൻ രാശി, ചിങ്ങൻ രാശി എന്ന ലിയോ, അതായത് ജൂലൈ ട്വൻറ്റി തേർഡ് മുതൽ ഓഗസ്റ്റ് ട്വൻറ്റി സെക്കൻഡ് വരെ ജനിച്ച ആൾക്കാരാണ് ഈ ഒരു രാശിപ്പെട്ടത്. അപ്പോൾ ഇവർക്ക് ഹെൽത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് സ്റ്റാറുണ്ട്. അതുപോലെ ട്രാവൽ, യാത്രയുമായിട്ടുള്ള ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നാല് സ്റ്റാറുണ്ട്. ജോബിൻ്റെ കാര്യം, വർക്കുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ നാല് സ്റ്റാറുണ്ട്. ലക്കുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നാല് സ്റ്റാറുണ്ട്. അതുപോലെ റിലേഷൻഷിപ്പ് മൂന്ന് സ്റ്റാറ്, ഫൈനാൻസിന് നാല് സ്റ്റാറ്, സ്റ്റഡി വിദ്യാഭ്യാസത്തിന് മൂന്ന് സ്റ്റാർ. അപ്പോൾ ഈ ഒരു രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ അപ്പോൾ ഈ ഒരു രാശിക്കാരെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് നല്ല കോൺഫിഡൻസ്, നല്ല ലീഡർഷിപ്പ്, അല്ലെങ്കിൽ വിസിലി വിസിബിലിറ്റി, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പൊതുവേ എന്ന് പറഞ്ഞാൽ നല്ല ഒരു ലീഡർഷിപ്പ്, നല്ല തീരുമാനങ്ങളെടുക്കാൻ നല്ല ഒരു പ്രചോദനമായിട്ടുള്ളത്, നല്ല പ്രോപ്പറായിട്ടുള്ള തിങ്കിങ്, വിസിബിലിറ്റി, അതുപോലെ നല്ല കാഴ്ചപ്പാട്, അങ്ങനെയൊക്കെ ഉള്ളത് ഒരു വളരെ അനുകൂലമായിട്ടുള്ള ഇതും നല്ല തീരുമാനങ്ങളെടുക്കാനോ നല്ല ചില ആൾക്കാർ നേരത്തെ എന്ന് പറഞ്ഞാൽ ചില ഉദാസീനമായിട്ടുള്ള മാനസികാവസ്ഥ അല്ലെങ്കിൽ ചില ഡിപ്രഷന് അങ്ങനെയൊക്കെ ഉള്ള അനുഭവിച്ചിരുന്ന ആൾക്കാർക്കൊക്കെ അതിൽ നിന്നൊരു മോചനം ഉണ്ടാകാനും വളരെ ഒരു നഷ്ടപ്പെട്ട ആത്മവിശ്വാസമൊക്കെ തിരിച്ചെടുക്കാനും ഒക്കെ ഉള്ള അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ ഒരു രാശിക്കാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ ഈ ഒരു രാശിക്കാർക്ക് നല്ല ഹൈ എനർജി വരാൻ, അതുപോലെ നല്ല വർക്കിനൊക്കെ നല്ല അംഗീകാരം കിട്ടാൻ, നല്ല പ്രശംസ, കീർത്തി അങ്ങനെയൊക്കെ ഉണ്ടാകാൻ, ആൾക്കാർ അവിടെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങാനൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ അല്ലെന്നൊരു ആൾക്കാരുടെ ഇങ്ങനെയുള്ള നല്ല പെർഫോമൻസ് കൊണ്ട് ആൾക്കാരെ അംഗീകാരം നേടിയെടുക്കാനൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിക്കാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ കരിയർ ജോബുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ, അല്ലെന്നൊരു എസ്പെഷ്യലി എന്ന് പറഞ്ഞാൽ മാനേജേഴ്സിന്, എൻ്റർപ്രണേഴ്സ്, അതായത് ഈ ഹയർ ലെവലിൽ മാനേജറെ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ബിസിനസ്സിൻ്റെ ഓണേഴ്സ്, അതുപോലെ കലാകാരന്മാർ, എഴുത്തുകാർ ഒക്കെ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള പെർഫോം ചെയ്യാനൊക്കെ ഉള്ള ഒരു സാഹചര്യമാണ് ഈ ഒരു രാശിക്കാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് ഇവരുടെ ഇവരുടെ പരിക്കുക എന്ന് പറഞ്ഞാൽ ഇവരുടെ നക്ഷത്രാധിപൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അതുകൊണ്ട് ജോലി സംബന്ധമായിട്ട് നല്ല ഉയർച്ച, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പം ഈ ഒരു രാശിക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഈഗോ ഒഴിവാക്കാൻ, ഈഗോ ക്ലാഷ് ഒഴിവാക്കാനുള്ളതൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സീനിയറായിട്ടുള്ള ടീം മെമ്പേഴ്സ്, ചിലപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്ന് വരില്ല, സീനിയർ ടീം മെമ്പേഴ്സുമായിട്ടൊക്കെ ഉള്ളൊരു ക്ലാഷ് ഉണ്ടാകാനോ തർക്കങ്ങൾ ഉണ്ടാകാനോ ഒക്കെ ഉള്ളൊരു സാധ്യത ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. കാരണം അങ്ങനത്തെ ഒരു ഈഗോ ക്ലാഷ് ഈ ഒരു സമയത്ത് നല്ലതല്ല. ഇനിയിപ്പോൾ രാശി മാറുന്നതിനനുസരിച്ച് കാര്യങ്ങൾ അനുകൂലമായിട്ട് വരുമെന്നുള്ള ഒരു കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ ആത്മവിശ്വാസം കൂടിയിട്ട് വേണ്ടാത്തായിട്ടുള്ള റോങ് തീരുമാനം എടുക്കുക. കാരണം ചില കമ്പനിയിലൊക്കെ നല്ല പെർഫോം ചെയ്യുന്ന ആൾക്കാർക്കല്ല അവർക്ക് ചില രീതിയിൽ ചില ആൾക്കാരുടെ അംഗീകാരം അല്ല പ്രശംസ ഒന്നും കിട്ടിയില്ലെന്ന് വരില്ല, അവരുടെ ഈഗോയെ ഹർട്ട് ചെയ്യാനോ ചില ആൾക്കാർ നല്ല പൊസിഷനൊക്കെ ഉള്ള ജോബ് ഇട്ടെറിഞ്ഞിട്ട് പോകാനൊക്കെ ഉള്ള പല കേസിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങൾ കഴിവതും ഒഴിവാക്കുക. അതുകൊണ്ട് വാക്കുതർക്കങ്ങളെ ഒഴിവാക്കുക. അതുപോലെ സാമ്പത്തികമായിട്ട് വലിയ വേരിയേഷൻ ഇല്ലെന്ന് പറഞ്ഞാലും അൺ അൺനെസറി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ എക്സ്പെൻസ് റേസ് ചെയ്യാൻ കൂടുതൽ കൂടാനെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ എക്സ്പെൻസിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു സിറ്റുവേഷനെ എന്ന് പറഞ്ഞാൽ അതിനെ ഒരു സ്ട്രെങ്തൻ ചെയ്യേണ്ടതായിട്ടുള്ള ഉണ്ട്. കാരണം കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ഭാര്യ ഭർത്താക്കന്മാരും പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ റൊമാൻറ്റിക്കായിട്ടുള്ള പ്രണയിനികൾ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ, പ്രത്യേകിച്ച് പ്രണയിക്കുന്നവർ, അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഇച്ചിരി ഉള്ള നല്ല നല്ലൊരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും അത് സ്ട്രെങ്തൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ പാർട്ട്ണർഷിപ്പ് ചെയ്യുന്ന ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും അവരുടെ ആത്മബന്ധം ഊട്ടി ഉറപ്പിക്കത്തക്ക രീതിയിൽ ഊട്ടി ഉറപ്പിക്കാൻ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വിദ്യാഭ്യാസപരമായിട്ട് ചെറിയ തടസ്സങ്ങൾ നേരിട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്ന് വിദ്യാഭ്യാസത്തിൽ കുറേ കൂടെ ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് പോകുന്നത് അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു രാശിക്കാരെ ഭരിക്കുന്നത് സൂര്യനാണ്. അപ്പം നമ്പർ വണ്ണെന്ന് പറയുന്ന ഇവർക്ക് ഒരു ലക്കി നമ്പറായിട്ട് നമുക്ക് കണക്കാക്കാം. പിന്നെ ഇവരുടെ ജനിച്ച ഡേയ്സിൻ്റെയും അടിസ്ഥാനത്തിലൊക്കെ ഇത് മന്ത് വെച്ചിട്ടുള്ളതാണ്. ഡേയ്സിനൊക്കെ നോക്കിയിട്ട് എക്സാക്ട്ലി അവരുടെ ജനിച്ച ഡേറ്റ് ഓഫ് ബർത്ത് അല്ല വേറെ രീതി പല ഓപ്ഷൻസ് ഉണ്ടല്ലോ, ന്യൂമറോളജിക്കലൊക്കെ ഉള്ള പല രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ ഇവർക്ക് ലക്കി കളർ ഓറഞ്ച്, ഗോൾഡ് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാണ്. ഓറഞ്ച്, ഗോൾഡ്, ഓറഞ്ച് അല്ല ഗോൾഡ്, അപ്പോൾ ആ ഒരു കളർ. അതുപോലെ സൂര്യനാണ് നക്ഷത്രാധിപനെന്ന് പറഞ്ഞു. അതുകൊണ്ട് സൂര്യന് എല്ലാ ദിവസവും വെള്ളം, ജലം ദാനം ചെയ്യുക, സൂര്യന് ജലം ദാനം ചെയ്യുക എന്നുള്ള ഇവിടെ സെൽഫ് കോൺഫിഡൻസും ആത്മവിശ്വാസം, ലീഡർഷിപ്പ്, കമാൻഡിങ് പവർ ഇങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകാൻ വളരെ അനുകൂലമായിട്ടുള്ള സാ അതാണ് പ്രത്യേകിച്ച് ഇവർക്ക്. അതുകൊണ്ട് സൂര്യന് വേണ്ടി ഇവർ ഈ പറഞ്ഞ സൂര്യനുള്ള റെമഡി, കാരണം സൂര്യനാണ് ഇവരുടെ നക്ഷത്രാധിപൻ. അപ്പോൾ ഇവർക്ക് അതുമായിട്ടുള്ള രീതിയിൽപ്പെട്ട പല രീതിയിലുള്ള ഉയർച്ച കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കാം. അതുപോലെ സൂര്യൻ്റെ മൂലമന്ത്രം ജപിക്കാൻ ആൾക്കാർ താല്പര്യമുള്ള ആൾക്കാർ അങ്ങനെ ഉണ്ടെന്ന് ഇനി സൂര്യൻ്റെ മൂലമന്ത്രം നൂറ്റിയെട്ട് തവണ ജനി ജപിക്കുക എന്നുള്ള അനുകൂലമായിട്ടുള്ള ഇതാണ് സൂര്യൻ്റെ മൂലമന്ത്രം. അപ്പോൾ സൂര്യൻ്റെ മൂലമന്ത്രം ആൾക്കാർ അഥവാ എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാർ വേണമെന്നിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൂര്യൻ്റെ മൂലമന്ത്രം ഇതിനകത്ത് കമൻറ്റ് ബോക്സിനകത്ത് ഇട്ട് തരാം. അപ്പം നിങ്ങൾ ഈ മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കണം, നമ്മുടെ വീഡിയോയെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇതിൻ്റെ ആയിട്ടുള്ള എല്ലാ മാസവും മന്ത്ലി പ്രഡിക്ഷൻസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാ മാസവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. അതുമാതിരി നമ്മൾ ഇത് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ബട്ടൺ വരും. അപ്പോൾ ആ ഹൈപ്പ് ബട്ടൺ ഒന്ന് ഞെക്കിക്കഴിയുന്നതാണ് നമുക്ക് ആ ഒരു നിങ്ങൾക്ക് റെഗുലറായിട്ടുള്ള ഇത് വീഡിയോ കാ വരികയോ എടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തേക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കൺസൾട്ടേഷന് അല്ലെങ്കിൽ പഠിക്കാനോ എടുക്കാനോ ഒക്കെ ഉണ്ടോയെന്ന് ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ നമ്പരെല്ലാം കൊടുത്തിട്ടുണ്ട്. Thanks for watching. Bye. ഇന്നിപ്പോഴ് ഇന്നത്തെ കാലഘട്ടത്തിൽ കുറേ ആൾക്കാർക്ക് ജ്യോതിഷത്തിൽ പോലും അസ്ട്രോളജി പോലും വിശ്വാസമില്ലാതെ ഇരിക്കുന്നു. കാരണമെന്ന് പറഞ്ഞാൽ പൂജ വഴിപാട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പത്ത് അമ്പതിനായിരം ഒരു ലക്ഷം രൂപ ഒക്കെ വാങ്ങിക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ നിലവിലുണ്ട്. കാരണം ഒരു അന്ധവിശ്വാസമുണ്ട്, കുറച്ച് ദുരാചാരമുണ്ട് ഈ സൊസൈറ്റിയിൽ. പക്ഷേ ഇതൊരു സയൻസ് ആണെന്ന് മനസ്സിലാക്കുക. പതിനായിരം കൂടുതൽ പതിനായിരത്തിൽ കൂടുതൽ വർഷം പഴക്കമുള്ള സയൻസാണ്. കാരണം നമ്മുടെ നാസ പോലും വന്നിട്ട് ഇരുന്നൂറ് വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. അപ്പം അതിനും പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഇത്ര ഗ്രഹങ്ങളുണ്ടെന്നും ഈ നവഗ്രഹങ്ങളെയും പിന്നെ അതേമാതിരിയുള്ള ഇതിൻ്റെ ഡിസ്റ്റൻസും അല്ലെന്നൊരു ഭൂമിയിൽ നിന്ന് സൂര്യനും സൂര്യനോട്ട് ചന്ദ്രനും ചന്ദ്രനോട്ട് ഭൂമിയിലോട്ട് ഉള്ള ദൂരം നൂറ്റിയെട്ട് times of the total diameter of the planet എന്ന് വരെ കണ്ടുപിടിക്കാൻ മനുഷ്യന് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് എനർജി പാസ് ചെയ്യുന്നു. അപ്പോൾ ഇതൊരു സയൻസാണ്. അപ്പോൾ ഈ ഒരു സയൻസിനകത്ത് സത്യമുണ്ട്. അപ്പോൾ ഓരോ പ്ലാനറ്ററി പൊസിഷൻ മാറുന്നതിൻ്റെ അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ, ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ശ്രോതാക്കൾ മനസ്സിലാക്കിയിരിക്കാം. അപ്പോൾ ഇതിനൊരു സപ്പോസ് ഒരു എക്സാമ്പിൾ പറഞ്ഞു, ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ശനി എന്ന് പറഞ്ഞ ശനിയുടെ ഒരു വീഡിയോ. അതിനകത്ത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് കടലിൽ പൊട്ടിത്തെറി ഉണ്ടാകും, തീപിടുത്തമുണ്ടാകും. കാരണം രാഹു ശനിയുടെ ഒക്കെ ഒരു കൺജക്ഷൻ പോയിന്റ് അങ്ങനെയൊക്കെയുള്ള പല കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ അടിസ്ഥാനമാക്കി അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൂമിയിൽ ഒരുപാട് എനർജി ഉണ്ട്. അപ്പോൾ കടലിൽ ഒരുപാട് തീപിടുത്തം ഉണ്ടാകും, കപ്പൽ മറിയും, എണ്ണയ്ക്ക് അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ എണ്ണ കപ്പൽ എണ്ണയ്ക്ക് തീ പിടിക്കും. അങ്ങനെ എന്നാൽ ആ വീഡിയോ നിങ്ങളൊന്ന് പോയി നോക്കുക, കേൾക്കുക. അപ്പം നിങ്ങൾക്കറിയാം ഒരുപാട് കടലിന് മീൻസ് ഒന്നിന് പുറകെ ഒന്നെന്ന് പറഞ്ഞ രീതി കുറേ കപ്പലിന് ഇങ്ങനെ തീപിടുത്തവും എണ്ണയുടെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി. അപ്പം ഈ ഒരു എനർജി എത്രമാത്രം കൃത്യമാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഇപ്പോൾ ഒരു തന്ത്രിയുടേതായിട്ടുള്ള ഒരു കേസുണ്ടാക്കി ഉണ്ടായി. അപ്പോൾ അങ്ങനെ എണ്ണപ്പെട്ടതായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഇതൊരു സയൻസാണ്. ഇങ്ങനൊരു സയൻസിനെ ചില ആൾക്കാർ അന്ധമായിട്ട് വിശ്വസിക്കുന്നു, ചില ആൾക്കാർ കുറേ കാവി വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് കുറിയൊക്കെ തൊട്ട്. അതല്ല, ഇതൊരു സയൻസ് എന്ന് പറഞ്ഞാൽ ഏത് മതക്കാർക്ക് ഏത് ജാതിക്കാർക്കും പഠിച്ചിട്ട് പ്രാക്ടിക്കലി ചെയ്യാവുന്ന കഥയാണ്. കാരണം ഇത് ഇന്ത്യ മാത്രമല്ല വിദേശത്തുകൊണ്ട് ഞാൻ വെസ്റ്റേൺ ഓൾറെഡി പഠിച്ചാണ്. നമുക്കിവിടെ ഇന്ത്യയിൽ അവൈലബിൾ അല്ലാത്ത ഒരുപാട് നല്ല സോഫ്റ്റ്വെയർ വരെ ഉണ്ട്. സോളാർ ഫയർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഓരോ കാര്യങ്ങളും അപ്പം അപ്പം നമുക്ക് പ്ലാനറ്ററി പൊസിഷൻ, പ്രത്യേകിച്ച് പ്ലാ നമ്മുടെ ജനിച്ച സമയത്തുള്ള പ്ലാനറ്ററി പൊസിഷനും നമ്മുടെ ആ പ്ലാനറ്ററി പൊസിഷൻ്റെ ഗോചാരത്തിലും പ്രൊപ്പോർഷൻ എന്ന് പറയും. ഇങ്ങനെയൊക്കെ ഉള്ള ഈ ട്രാൻസിഷനും പ്രൊപ്പോർഷനും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യാമെന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ എന്ന് വരില്ല, ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട അസ്ട്രോളജി is A probability എന്ന്. അസ്ട്രോളജി എന്ന് പറയുന്നത് പ്രോബബിലിറ്റിയാണ്. ഇങ്ങനെ സംഭവിച്ചേക്കാം, സംഭവിക്കാൻ സാധ്യതയുണ്ട്. സപ്പോസ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് വയസ്സുള്ള ഒരു കുട്ടിയുടെ കിഡ്നിക്ക് മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം കിഡ്നിക്ക് ഇപ്പം പല ആൾക്കാർ ചില ആൾക്കാർക്ക് മെഡിക്കൽ അസ്ട്രോളജി നമ്മൾ നോക്കുമ്പോൾ അസുഖം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ട്വൻറ്റി ഇയേഴ്സ് ഉള്ളൊരു കുട്ടിക്ക് കുട്ടിയെ നോക്കി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ ഇരുപത് വയസ്സായപ്പോൾ നിനക്ക് ഇന്ന സമയമാകുമ്പോൾ നിനക്ക് ഇത് കിഡ്നിക്ക് അസുഖം വരുമെന്ന്? അങ്ങനെയല്ല, പ്ലാനറ്ററി പൊസിഷൻ മാറുക, പിന്നെ കൺജഷൻ പോയിന്റ് എന്നൊക്കെ ഉണ്ട്.
ദശാഭുക്തി, അന്തർഭുക്തി, അങ്ങനെ പല രീതിയിലുള്ള പല സയൻസിനകത്ത് പല കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പലതാണ്, പല രീതിയിലുള്ള സയൻസ് ആണെന്നേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തെല്ലാം ഡീപ്പായിട്ട് പഠിക്കുമ്പോൾ ഒരുപാട് സത്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ പഞ്ചപക്ഷി ശാസ്ത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പണ്ട് രാജാക്കന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനൊക്കെ പോകുമ്പോഴേ, അല്ലെന്നൊരു ഇന്ന് പോലും ഒരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ഈ ഇൻ്റർവ്യൂവിന് പാസ്സാകുമോ, ഇൻ്റർവ്യൂവിന് സക്സസ് ആകുമോ എന്ന് ഉള്ള നമുക്കറിയാനൊക്കെ ഉള്ള വരെ ടെക്നോളജി ഇവിടെ ഉണ്ടെന്നുള്ള മനസ്സിലാക്കുക. പറയാൻ കാരണം നിങ്ങൾ ഈ ഒരു ഈ ഒരു തന്ത്രിയുടെ ഒരു വിഷയം വന്ന് അതിനുപരി ഒന്ന് മനസ്സിലാക്കേണ്ട, നമുക്ക് ഒരു ഇതിനകത്തൊരു ഫിഫ്റ്റി പെർസെൻ്റാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് നമ്മുടെ ഈ ഒരു അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ അത് ഫിഫ്റ്റി പെർസെൻറ്റ് നിങ്ങൾ കണക്ക് കൂട്ടുക. ബാക്കി പിന്നെയുമുണ്ട് നമുക്ക് വാസ്തുപരമായിട്ടുള്ള ന്യൂമറോളജി ആയിട്ടുണ്ട്. പിന്നെ പിന്നെ വേറെ മനസ്സിലാക്കേണ്ട സെൽഫ് എഫോർട്ട്. നമുക്ക് ഭാഗ്യമുണ്ട്, ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ചുമ്മാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാഗ്യം നമ്മളെ തേടി വരികയില്ല. അപ്പോൾ ഹാർഡ് വർക്കിംഗ് എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പം ആ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ഹാർഡ് വർക്കിങ്ങും ഇംപ്ലിമെൻറ്റ് പ്രയോറിറ്റൈസേഷൻ എന്നൊക്കെ പറഞ്ഞ മാതിരി നമുക്ക് അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഹാർഡ് വർക്കിങ്ങിൻ്റെയാണ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ്. അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് ബർത്ത് ചാർട്ടിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഹാർഡ് വർക്കും പിന്നെയും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കിടക്കുന്നു. ആ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ ന്യൂമറോളജിക്കൽ അല്ലെന്നിരി വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള റെമഡി, അല്ലെന്നിരി ആ വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അതുപോലെ ന്യൂമറോളജിയുടെ ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് നമ്പേഴ്സ്, ഞാൻ ഒത്തിരി നമ്പേഴ്സിനെ പറ്റി നമ്മുടെ പല വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ബോറാകും, അതൊരു വീഡിയോയിൽ ലോങ്ങായിപ്പോവും. അപ്പോൾ ഇത്രയും ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റിയല്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കേണ്ട, അസ്ട്രോളജി is A probability, സംഭവിച്ചേക്കാം, സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾ പൂജ വഴിപാടെന്നും പറഞ്ഞ് ആർക്കും പൈസ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ നോക്കാം, എനിക്കാണെങ്കിലും ഞാൻ കൺസൾട്ടേഷൻ ഫീസ് വാങ്ങിക്കും, അത് മാത്രമേ ഉള്ളൂ. കാരണം വേറൊരു ഇതില്ല, നമ്മൾ റെമഡി ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും. ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ഈ അസ്ട്രോളജി പോലും വിശ്വാസമില്ലാതിരിക്കാനായി പോയതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർ പറഞ്ഞ് തെറ്റിക്കുന്നുണ്ട്, ആൾക്കാരെ ചൂഷണം ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഹാർട്ട് സർജൻ്റെ അടുത്ത് പോകുന്ന മാതിരി ഒരു ഹാർട്ട് സർജൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഹസ്ബൻഡിന് എന്തെങ്കിലും അസുഖമാണെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഉടനെ അവിടെ വൈഫിനെ ആദി പിടിപ്പിക്കും. ആദി പിടിപ്പിച്ചിട്ട് അവരെ ഇളക്കിയിട്ട് ഉടനെ പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡിന് ഇതിപ്പോൾ ആൻജിയോപ്ലാസ്റ്റി അല്ല, അല്ല ആൻജിയോഗ്രാം ചെയ്യണം, അല്ലെന്നൊരു ഇത് ചെയ്തില്ലെന്നൊരു ഉടനെ ഇന്ന പ്രശ്നം, ആദ്യം ആൻജിയോഗ്രാം ചെയ്യും, എന്നിട്ടിപ്പോൾ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ആകുമ്പോൾ ഇത്ര ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, ഇത്ര ഉള്ള ഇതിടണം, ഈ സ്റ്റഡ് ഇടണം, അപ്പോൾ അതിന് ഇരുപത്തയ്യായിരത്തിൻ്റെ ഉണ്ട്, അമ്പതിനായിരത്തിൻ്റെ ഉണ്ട്, ഇതാണ് ഒരു ലക്ഷമാണ് എന്ന് പറഞ്ഞ് ഇപ്പം തന്നെ നിങ്ങളല്ലേ ചിലപ്പോൾ നാല് ദിവസത്തെ മരിച്ചു പോകുമെന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണിയുടെ ഒരു രീതിയിലുള്ള ആൾക്കാരെ ഒരു ഇതാക്കുന്നു. അപ്പം ആ ഒരു സമ്പ്രദായം ഇവിടെ തെറ്റായിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. എന്നിട്ട് പൂജാ വഴിപാടെന്നുള്ള ഇതേ സെയിം ഒരു സംഭവമാണ് ഇന്ന് അസ്ട്രോളജി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെയും പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ പൂജാ വഴിപാടെന്ന് അങ്ങനെയുള്ള രീതിയിൽ ഒരു പൈസ കൊടുക്കേണ്ട കാര്യമില്ല. കൺസൾട്ടേഷൻ ഫീസ് എത്രയാണെന്ന് നോക്കുക, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് ആ ഒരു രീതിയിൽ നോക്കിയിട്ട് കൊടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ ചെറിയതായിട്ട് ചെറിയ എന്തെങ്കിലും ദക്ഷിണ തന്നാൽ മതിയെന്ന് പറയും, പക്ഷേ ആ ദക്ഷിണയുടെ ബാക്കിയാണ് അവിടെ അതോടെ പോയി.
അപ്പം അവിടെ നിന്ന് ബാക്കി ഇത്ര പൂജ ഇന്നത് ചെയ്യണം, ഇന്ന മാ ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത് മാറ്റിത്തരാം, ഇന്ന ഹോമം, അങ്ങനെ ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒരു ലക്ഷം അഞ്ച് ലക്ഷം വരെ വാങ്ങിച്ചേക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. പിന്നെ നമ്മളാ ഇതായിട്ട് പറഞ്ഞിട്ട് ആൾക്കാരുടെയായിട്ടുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക, ബേസിക്കായിട്ടുള്ള ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളത്. അപ്പം അപ്പം നിങ്ങൾ ഈ പറഞ്ഞ മാതിരി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്തിട്ട് ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. അതുപോലെ എന്തെങ്കിലും കൺസൾട്ടേഷനോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ താല്പര്യമുള്ളവർക്ക് ഇതിനകത്ത് വാട്സപ്പ് നമ്പറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ട് പഠിക്കാനും എടുക്കാനോ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.